പോലീസിന്റെ ഒരു ക്രൂരത, പോലീസിന്റെ ക്രൂരത ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റം അല്ലെങ്കിൽ ജീവിതത്തെ താളം തെറ്റിച്ച കഥയാണ് പറയാൻ പോകുന്നത്. പോലീസിന്റെ ക്രൂരത കഴിഞ്ഞ കാലങ്ങളിലായി നമ്മൾ പല ഇൻസിഡന്റിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഔട്ട് ഓഫ് ഫോക്കസിൽ തന്നെ നമ്മൾ പലകുറി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവം. രണ്ടായിരത്തി പതിനെട്ടിൽ ഖത്തറിൽ സ്വന്തമായി ബിസിനസ് നടത്തിയിരുന്ന കണ്ണൂർ കതിരൂർ സ്വദേശി താജുദ്ദീൻ മകളുടെ വിവാഹാവശ്യത്തിനൊക്കെയായി നാട്ടിലെത്തുകയാണ്. അപ്പോൾ നാട്ടിൽ കുടുംബവുമായി കാറിൽ യാത്ര ചെയ്യവേ പോലീസ് കൈ കാണിക്കുന്നു, നിർത്തുന്നു. എന്നിട്ട് താജുദ്ദീനെ ഒരു കേസിൽ പെടുത്തുകയാണ് ചെയ്തത്. കേസ് ഒരു മാലമോഷണ കേസായിരുന്നു. ആ മാലമോഷണ കേസിൽ പ്രതിയുടെ സി സി ടി വി ദൃശ്യം മാത്രമാണ് പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സി സി ടി വി ദൃശ്യത്തിലുള്ള പ്രതിയുമായി താജുദ്ദീന് രൂപസാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. താജുദ്ദീനെ ദിവസങ്ങൾ നീണ്ട ചോദ്യം ചെയ്യലിന് ഇടയാക്കുന്നു. അങ്ങനെ അൻപത്തിനാല് ദിവസത്തോളം താജുദ്ദീന് ജയിലിൽ കഴിയേണ്ടി വരികയാണ് ചെയ്തത്. ഈ ദിവസങ്ങളിലൊക്കെ കടുത്ത മാനസിക പീഡനം, ശാരീരിക പീഡനം താജുദ്ദീന് നേരിടേണ്ടി വന്നു. പക്ഷേ പിന്നീട് സംഭവിച്ചതാണ് എടുത്തു പറയേണ്ടത്. താജുദ്ദീൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് ഇയാളെ വിട്ടയക്കുന്നു. ഇതിലെ കേസിലെ യഥാർത്ഥ പ്രതിയെ പിന്നീട് പിടികൂ പിടികൂടുകയാണ് ചെയ്തത്. പക്ഷെ നോക്കൂ, ഈ സംഭവങ്ങളൊക്കെ താജുദ്ദീന്റെയും കുടുംബത്തിന്റെയും ജീവിതത്തെ ഒന്നാകെ താളം തെറ്റിക്കുകയാണ് ഉണ്ടായത്. ഖത്തറിലേക്ക് തിരിച്ചു പോകാൻ കഴിയാതെ വരുന്നു. പിന്നെ ആ ബിസിനസ്, ഏതാണ്ട് നാല് കോടിയിലധികം മൂല്യമുള്ള ബിസിനസ് പിന്നാലെ നശിച്ചു പോകുന്നു. അങ്ങനെ ആ ജീവിതം, ആ കുടുംബത്തിന്റെ ജീവിതം ഒന്നാകെ നശിച്ചു പോവുകയാണ് ചെയ്തത്. അങ്ങനെ നിയമ പോരാട്ടത്തിനിറങ്ങുകയാണ് താജുദ്ദീന്റെ കുടുംബം ചെയ്തത്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, അതായത് ഈ കേസിൽപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പേരിന് മാത്രം നടപടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർജി നൽകുകയാണ് ചെയ്തത്. അതിലിപ്പോൾ ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു. പതിനാല് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ താജുദ്ദീനും ഒപ്പം ഭാര്യയ്ക്കും മക്കൾക്കുമായി ഓരോ ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണം. അത് ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ ഈടാക്കാം എന്ന ഒരു ഹൈക്കോടതി ഉത്തരവ് വരികയാണ് ചെയ്തത്. ഇവിടെ പൂർണ്ണമായും നീതി ലഭിച്ചില്ല എങ്കിലും, അതായത് ആ ദിവസങ്ങളിൽ അനുഭവിച്ച മാനസികാവസ്ഥ, ദുരവസ്ഥ, അതിന് ഒട്ടും നമുക്ക് ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് അതൊന്നും മറയ്ക്കാൻ കഴിയില്ല എങ്കിലും ഒരല്പമെങ്കിലും നീതി ലഭിച്ചു എന്ന സന്തോഷം തന്നെയാണ് താജുദ്ദീനുള്ളത്. താജുദ്ദീൻ്റെ ഈ വാർത്ത മുഴുവൻ പുറം ലോകത്തെ എത്തിച്ചത് മീഡിയവൺ ആയിരുന്നു. ആ സമയത്ത് താജുദ്ദീൻ്റെ ഒരു വാർത്താ പരമ്പര തന്നെ നമ്മൾ മീഡിയവൺ പുറത്തുവിടുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ താജുദ്ദീൻ്റെ കഥയെക്കുറിച്ചാണ് നമ്മൾ അടുത്തത് പറയുന്നത്. യെസ് ദാവൂദ് സർ, പോലീസിന്റെ ക്രൂരത നമ്മൾ പലപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടായിട്ടുള്ളത് അതൊരല്പം കടന്ന കൈയായി പോയിരുന്നില്ലേ? പ്രതികാരം തീർക്കുകയായിരുന്നില്ലേ പോലീസ് ചെയ്തത്?
അയ്യോ, കടന്ന കൈ എന്നൊക്കെ പറയുന്നത് ഇതിന് വളരെ നമ്മൾ ചുരുങ്ങിയ ചെറിയ വാക്കുകൾ മാത്രമാണ്. കാരണം ദിവ്യ പറഞ്ഞാൽ നമ്മൾ നമുക്കിതിൽ ധാർമ്മികമായ വലിയ സന്തോഷം നൽകുന്ന ഒരു ഒരു ദിവസം കൂടിയാണ്. കാരണം തുടക്കം മുതൽ ഇത് നിരന്തരമായി ഫോളോ ചെയ്യും, ഇത് തുടർ വാർത്തകൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഖത്തർ ബ്യൂറോ സൈഫുദ്ദീൻ, ആണ് അവിടെ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. കേരളത്തിൽ നടന്ന സംഭവമാണ്. പക്ഷേ കേരളത്തിലൊരു മാധ്യമങ്ങളിലും അത് വാർത്തയായി വന്നില്ല. വാർത്തയായി വരാത്തതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊരു വാർ ഇത് ഞാനൊരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ്, കുഴപ്പത്തിൽപ്പെട്ടിരിക്കുകയാണ്, പോലീസ് എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്, നിങ്ങൾ വാർത്ത ചെയ്യണം എന്ന് കേരളത്തിലെ മാധ്യമങ്ങളോട് പറയാൻ പോലും ശേഷിയില്ല ശേഷിയില്ലാത്ത വിധം ഈ താജുദ്ദീനും കുടുംബവും എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ഒരുതരം സാമൂഹിക ഭ്രഷ്ടിന് വിധേയരായി നിൽക്കുകയായിരുന്നു. കാരണം കള്ളനാണ്, മാ മാല മോഷ്ടിച്ച കള്ളനാണ്, കള്ളൻ്റെ കുടുംബമാണ്. ഒന്നാലോചിക്കണം, വളരെ നല്ല നിലയിൽ, നമ്മൾ സാമ്പത്തികമായി തന്നെ നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്നൊരു കുടുംബമാണ്, വിദേശത്ത് ബിസിനസ് ഉണ്ടായിരുന്ന കുടുംബമാണ്, വിദേശത്ത് കുടുംബസമേതം ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബമാണ്. അങ്ങനെ ഇവിടെ വരുന്നത് മകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയാണ്. മകളുടെ വിവാഹത്തിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്, പോലീസ് പൊക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ മാനസികമായ തകർച്ച മാത്രമല്ല, മാനസികമായ തകർച്ച ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഉണ്ടായതുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് നഷ്ടപ്പെടുന്നുണ്ട്. ഖത്തറിൽ സമയത്തിന് തിരിച്ചു ചെല്ലാത്തതുകൊണ്ട് അവിടെ കഫീൽ അബ്സ്കോണ്ടിങ് പെറ്റീഷൻ ഫയൽ ചെയ്തുകൊണ്ട് അവിടെ ഇരുപത്തിമൂന്ന് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കുന്നുണ്ട്. ഫിസിക്കൽ ഹെൽത്തിനെ, മെൻ്റൽ ഹെൽത്തിനെ മാത്രമല്ല ഫിസിക്കൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്. പലവിധ അസുഖങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്. ഈ പത്മവ്യൂഹത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എല്ലാം ആളെന്താണ്, സമൂഹത്തിന് മുമ്പിൽ കള്ളനാണ്.
കള്ളനാ
അപ്പോൾ നമുക്കത് ഖത്തറിൽ ആ വാർത്ത വരാൻ പോലും കാരണം ഖത്തറിലുള്ള ഇദ്ദേഹത്തിൻ്റെ ഏതോ ഒരു സുഹൃത്ത് നമ്മുടെ റിപ്പോർട്ടർ സൈഫുദ്ദീനുമായിട്ട് ഈ സംഗതി പങ്കുവെക്കുകയാണ്, ഇങ്ങനെ ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് സൈഫുദ്ദീൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, പഠിക്കുന്നു. നമ്മൾ തുടർച്ചയായി വാർത്തകൾ നൽകുന്നു. വാർത്തകൾ നൽകിയുകൊണ്ട് പ്രത്യേകിച്ച് I mean സമൂഹത്തിൽ അദ്ദേഹത്തിന് ഒരു ഒരു ചെറിയ പിടിവള്ളി കിട്ടുന്നേ ഉള്ളൂ. ഖത്തറിലെ ഏർപ്പാടുകളെല്ലാം നിന്ന ശേഷം നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് പിന്നെ ഇത് മുഖ്യമന്ത്രിയെ സമീപിക്കുകയാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വളരെ പ്രോആക്റ്റീവായിട്ട് നടപടിയെടുത്തു എന്നുള്ളത് നിശ്ചയമായിട്ട് നമ്മൾ കാണേണ്ടതാണ്. മുഖ്യമന്ത്രി സാധാരണ എന്താണ് പോലീസുകാരുടെ ആത്മവീര്യം അത് സംരക്ഷിക്കലാണ് ആഭ്യന്തര വകുപ്പിൻ്റെ സാധാരണഗതിയിലുള്ള ജോലി. പിണറായി വിജയൻ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സംസാരിച്ചൊരു കാര്യം പോലീസുകാരുടെ ആത്മവീര്യത്തെക്കുറിച്ചായിരിക്കും. പക്ഷേ ഈ വിഷയത്തിൽ അന്വേഷണത്തിന് അദ്ദേഹം ഉത്തരവിടുന്നു, സി എം ഉത്തരവിടുന്നു, അന്വേഷണം നടക്കുന്നു, അതൊരു റോങ്ഫുൾ പ്രോസിക്യൂഷൻ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവിടെയുള്ള D Y S P Sadanandan എന്ന പേര് അദ്ദേഹം അന്വേഷിക്കുന്നു. ഇങ്ങേരല്ല പ്രതി, മറ്റൊരാളാണ്. മാഹിയിലുള്ള രഞ്ജിത്ത്,
വത്സനോ പേരാ.
ആ എന്തോ ഒരു രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് പ്രതിയെന്ന് കണ്ടത്. അയാൾ പിടികൂടുന്നു, അയാൾ തൊണ്ടി പിടിച്ചെടുക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കണം, ഈ മനുഷ്യനെ ഇത്രയും കാലം അമ്പത്തിനാല് ദിവസം റിമാൻഡിൽ വെച്ചിട്ടുണ്ട്. തൊണ്ടി കാണാൻ സ്കൂട്ടർ, വെള്ള സ്കൂട്ടറിൽ വന്ന് മാല പിടിച്ചു. ഒന്നോ ഈ സ്കൂട്ടർ കണ്ടെത്തണം, അല്ലെങ്കിൽ മാല കണ്ടെത്തണം. ഇത് രണ്ടും കണ്ടെത്താൻ പോലീസിന് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇതൊക്കെ കണ്ടെത്തും, ഇങ്ങനെ ഒരു ജ്വല്ലറിയിൽ വിറ്റതായിട്ട് കാണുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം കേസിൽ നിന്ന് ഒഴിവാകുന്നു ആ നിയമപ്രക്രിയകൾക്ക് ശേഷം. അപ്പോൾ അതിന് ശേഷമാണ് എസ് ഐ ബിജു, ഈ പേരുകൾ കേരളം ഓർക്കണം, എസ് ഐ ബിജു, പിന്നെന്താണ് യോഗേഷ്, ഒരു ഉണ്ണികൃഷ്ണൻ, എ എസ് ഐമാരുള്ള യോഗേഷ്, ഉണ്ണികൃഷ്ണൻ, ഈ മൂന്ന് മഹാന്മാരാണ്. ഈ ബിജു എന്ന പേരും ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിലുള്ളത് കൂടെ നമ്മൾ ഓർക്കണം.
അങ്ങനെ ഈ മനുഷ്യൻ താജുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട്. അതിലാണ് ഇപ്പം ഇന്നലെ വിധിയായിട്ടുള്ളത്. ആ വിധിയിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ നഷ്ടപരിഹാരം പത്ത് ലക്ഷം താജുദ്ദീനും ഒരു ലക്ഷം വീതം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്ക്, മൂന്ന് മക്കൾക്ക് അല്ലേ, അങ്ങനെ പതിനാല് ലക്ഷം രൂപയാണ്. പതിനാല് ലക്ഷം രൂപയെന്ന് ഇതിൽ ഇദ്ദേഹം അനുഭവിച്ച മാനസികമായിട്ടുള്ള യാതനകൾ, ശാരീരികമായിട്ടുള്ള പീഡകൾ, സാമ്പത്തിക നഷ്ടം ഇതുമായിട്ട് തട്ടിച്ചുമ്പോൾ ഒന്നുമല്ല. പക്ഷേ കോടതി വിധിയിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ റിട്ട് പെറ്റീഷനുള്ള വിധിയാണ്, ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരത്തിന് വേണ്ടി സിവിൽ പ്രൊസീജിയേഴ്സ് ആരംഭിക്കാം എന്ന് പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹത്തിന് സിവിൽ കോടതിയെ സമീപിച്ചിട്ട് കൂടുതൽ നഷ്ടപരിഹാരം മേടിക്കാവുന്നതാണ്.
തേടാം,
അതെനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ഹൈക്കോടതി വിധിയുള്ള സ്ഥിതിക്ക് അത് വളരെ എളുപ്പം അത് സാധിക്കും. വർഷങ്ങൾ എടുക്കുമെങ്കിലും എളുപ്പം സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എടുക്കുമായിരിക്കും.
പക്ഷേ അതിൽ വേറൊരു കാര്യം, ഈ പറയുന്ന പതിനാല് ലക്ഷം രൂപ അത് ഈ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കണമെന്നല്ല വിധിയിൽ പറയുന്നത്. അങ്ങനെ ഈടാക്കാം, ഈടാക്കുന്നതിൻ്റെ നിയമപരമായ സാധ്യതകൾ സർക്കാരിന് അന്വേഷിക്കാം എന്ന് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഞാൻ മുമ്പ് ഇതേക്കുറിച്ച് ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇന്നത്തെ ലീഗൽ സിസ്റ്റത്തിൽ ഈ റോങ്ഫുൾ പ്രോസിക്യൂഷൻ എന്നുള്ളത് ഡിഫൈൻ ചെയ്യപ്പെട്ടില്ല, ലീഗലി ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. അതിനെ മറികടക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ, അതിന് ഏതെങ്കിലും നിലക്കുള്ളൊരു ലീഗൽ റെമഡിക്ക് വേണ്ടിയുള്ള ഒരു നിയമപരമായിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് അല്ലെങ്കിൽ ഒരു നിയമം, അതിനെ ഡീൽ ചെയ്യുന്നൊരു നിയമം നമ്മുടെ I P സിയിലുമില്ല, പുതിയ ബി എൻ എസിലുമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഒരു വലിയൊരു കടുത്തൊരു യാഥാർത്ഥ്യമാണ് ഈ റോങ്ഫുൾ പ്രോസിക്യൂഷൻ. നമ്മൾ ഒരുപാട് സ്ഫോടന കേസുകളിലെ റോങ്ഫുൾ പ്രോസിക്യൂഷനെ കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്.
നമ്പിനാരായണന്റെ കേസും കൂടിയുണ്ടല്ലോ, എസ് ആർ ചാർ.
നമ്പിനാരായണ നമ്പിനാരായണ കേസ് വളരെ പ്രധാനമാണ്. നമ്പിനാരായണ എഗൈൻ അമ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം സുപ്രീം കോടതി വിധിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പം ഇതൊക്കെ വിധിക്കുന്നത്, ഇതൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ കേസസ് കോടതിയിൽ എത്തുമ്പോഴാണ്. അപ്പോഴും എഗൈൻ ഇതിനൊന്നും ഇതിനെല്ലാം കവർ ചെയ്യുന്ന സ്വഭാവത്തിലുള്ള ഒരു ലീഗൽ ഫ്രെയിം വർക്ക് നമുക്കില്ല, ഒരു നിയമം നമുക്കില്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൽ രണ്ടായിരത്തി പതിനെട്ടിലെ law commission, A P Shah അധ്യക്ഷനായ ലോ കമ്മീഷൻ സർക്കാരിന് മുമ്പിലൊരു റെക്കമെൻഡേഷൻ, അവരുടെ ലോ കമ്മീഷൻ റെക്കമെൻഡേഷനായി കൊടുത്തിട്ടുണ്ട്. അതിന് തലക്കാ ഞാനതേക്കുറിച്ച് പറഞ്ഞാൽ അതിൽ വ്യക്തിപരമായി ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം ഈ പറയുന്ന റോങ്ഫുൾ പ്രോസിക്യൂഷന് തടയാൻ വേണ്ടിയുള്ള നിയമപരി നിയമപരിഹാരത്തിന് വേണ്ടിയുള്ളൊരു ഒരു ഒരു നിയമനിർമ്മാണം നടത്തണം എന്നൊരു ശിപാർശ ഞാൻ ഭാഗമായിട്ടുള്ള ഒരു എൻ ജി ഒ ഈ എ പി ഷാ കമ്മീഷന് കൊടുത്തിരുന്നു. ആ ആ ഒരു ശിപാർശ കൂടെ അദ്ദേഹം ഇതിൽ കോട്ട് ചെയ്യുന്നുണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ലോ കമ്മീഷൻ റിപ്പോർട്ടിൽ. അപ്പോൾ അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന തലക്കെട്ട് തന്നെ wrongful prosecution Lee miscarriage of justice legal remedies എന്ന് പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് വരെയും അത് നമ്മൾ പാർലമെൻറ്റ് ചർച്ച ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഹോം മിനിസ്ട്രിയോ ലോ മിനിസ്ട്രിയോ അതിനകത്ത് എന്തെങ്കിലും സ്റ്റെപ്പ് എടുത്തിട്ടില്ല. പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ട ഒരു റെക്കമെൻഡേഷനാണ് ലോ കമ്മീഷൻ്റെ. കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പല പല കേസുകളുടെ പേരിൽ പല കാരണങ്ങളുടെ പേരിൽ ഈ നിലക്ക് തെറ്റായി പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുക, തെറ്റായി കേസുകൾ ഫ്രെയിം ചെയ്യപ്പെടുകയും അവരുടെ ജീവിതം, അവരുടെ കുടുംബത്തിൻ്റെ ജീവിതം, അവരുടെ അവരുടെ ഭാവി മുഴുവൻ എന്താണ് കോഞ്ഞാട്ടയായി പോയതിൻ്റെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അനുഭവങ്ങൾ ഇന്ത്യയിലെമ്പാടും നമുക്ക് കാണാൻ പറ്റും. പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷം ജയിലിൽ കിടന്ന ആളുകളുണ്ട്, യൗവനം കരിഞ്ഞുപോയ മനുഷ്യരുണ്ട്. അപ്പോൾ അത് റോങ്ഫുൾ പ്രോസിക്യൂഷനെ എങ്ങനെ ഡീൽ, അതുകൊണ്ടാണ് ഇന്നത്തെ ഇന്നലത്തെ കോടതി വിധിയിൽ ഈ പോലീസുകാർ ഈ നഷ്ടപരിഹാരം പോലീസുകാരിൽ നിന്ന് ഈടാക്കുന്നതിൻ്റെ നിയമപരമായ വഴികൾ സർക്കാർ നോക്കണം എന്ന് പറയാൻ കാരണം ഇന്നത്തെ ഒരു നിയമം വെച്ച് അത് സാധ്യമല്ല എന്നുള്ളതുകൊണ്ടാണ്.
സാധ്യമല്ല.
മനസ്സിലായില്ല? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഒരു പരിഹാരം എന്ന് പറയുന്നത്. ഈ റോങ്ഫുൾ പ്രോസിക്യൂഷൻ നടത്തുന്ന പോലീസുകാരെ അക്കൗണ്ടബിൾ ആക്കാനുള്ള അതിനുള്ള ലീ ലീഗൽ ഫ്രെയിം വർക്ക് ഉണ്ടാണ്. അല്ലെങ്കിൽ ഈ മനുഷ്യ ഈ മനുഷ്യൻ അനുഭവിച്ചതുപോലുള്ള സംഗതികൾ പലരും അനുഭവിക്കേണ്ടി വരും. ഇതിനകത്ത് നോക്കൂ, കേരളത്തിലെ മാധ്യമങ്ങൾ, അതും നോക്കണം, ഇദ്ദേഹം നാട്ടിലുണ്ടായിരിക്കുകയാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ശേഷം ഒരു കാര്യം നടക്കുന്നുണ്ട്. ഈ ഇത് കണ്ണൂർ ജില്ലയിൽ കതിരൂരിലാണ് ഈ സംഭവം. കോഴിക്കോട് ജില്ലയിലെ എടച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാലമോഷണ കേസിൽ ഇങ്ങേര് തന്നെയാണ് അതിലെയും പ്രതി എന്ന് പറഞ്ഞിട്ട് പോലീസ് വാർത്ത കൊടുക്കുന്നുണ്ട്, വാർത്ത പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് സകല പത്രങ്ങളും അടിച്ചു വന്നിട്ടുണ്ട്. ആ മനുഷ്യനെതിരെ വാർത്ത പ്ലാൻ ചെയ്ത് വേറെ വാർത്തകൾ പോലും പോലീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ കേരളത്തിലൊരു മാധ്യമം ഒരു മാധ്യമത്തിന് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ അങ്ങനെ സംസാരിക്കാനുള്ളൊരു ഒരു ക്യാപിറ്റലില്ല, അങ്ങനെ സംസാരിക്കാൻ സാധിക്കണ്ടേ. കാരണം അയാൾ പ്രതി മാലക്കള്ളനാണ്, സ്വർണ്ണക്കള്ളനാണ്, മാല മോഷ്ടിച്ച് പോകുന്ന ഒരാളാണ്. അപ്പം അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഇത് ഇങ്ങനെ ഫ്രെയിം ചെയ്യപ്പെടുന്ന മനുഷ്യർക്കെല്ലാം ഉണ്ട്. നമ്മൾ തന്നെ ഇതിലേക്ക് ഇറങ്ങുന്നതിന് ഖത്തറിൽ വെച്ച് അവിടെയുള്ള ചില സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, ഇതിൽ കൺവിൻസ്ഡ് ആയുള്ള സുഹൃത്തുക്കൾ, വളരെ തികഞ്ഞ ബോധ്യമുള്ള സുഹൃത്തുക്കൾ നമ്മൾ റിപ്പോർട്ട് സമീപിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഇത്തരം മനുഷ്യർ സാധാരണഗതിയിൽ പോലീസിൻ്റെ ഈ വേട്ടയ്ക്ക് വിധേയമായി കഴിഞ്ഞാൽ സമ്പൂർണ്ണമായി പരാജയപ്പെടുക, തകരുക, തോൽക്കുക, പിന്മാറുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് മുമ്പിലെ വഴി. ഈ മനുഷ്യൻ ഫൈറ്റ് ചെയ്യാൻ നിന്നു. അതിൽ പ്രത്യേകമായി മെൻഷൻ ചെയ്യേണ്ട ഒരു പേരുണ്ട്, Kondotty M L A T V Ibrahim. അദ്ദേഹത്തിൻ്റെ ഒരു ഏരിയയിൽപ്പെട്ട സ്ഥലമല്ല, പക്ഷേ ഈ എങ്ങനെയോ ഖത്തറിൽ അദ്ദേഹത്തിൻ്റെ സു ചില സുഹൃത്തുക്കൾ വഴി അദ്ദേഹം ഈ വിഷയം അറിയുന്നു, അതിലിടപെടുന്നു, നിരന്തരം അതിൻ്റെ പിറകെ കൂടിയിട്ട് ഈ മനുഷ്യനെ സഹായിക്കുന്നു. ഈ സന്ദർഭത്തിൽ താജുദ്ദീൻ നടത്തിയുള്ള പോരാട്ടവും അതിന് ടി വി ഇബ്രാഹിം നൽകിയുള്ള പിന്തുണയും എല്ലാം നമ്മൾ ഓർക്കണം. റോങ്ഫുൾ പ്രോസിക്യൂഷനെതിരായിട്ടുള്ള ഒരു ശരിയായ നിയമ നടപടിക്കുള്ള ഒരു പ്രചോദനമായി ഈ കേസ് മാറട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്, അതാണ്. പക്ഷെ അത് ഒരാളെ ഇല്ലാണ്ടാക്കണമെന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കുമെന്നതാണ് ഇപ്പോൾ താജുദ്ദീൻ്റെ ആ ഒരു ജീവിതത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ആപൽക്കരമല്ലേ നമ്മുടെ സംസ്ഥാനത്ത്?
ഇല്ല, അങ്ങനത്തെ പോലീസുകാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ കേസുകളുടെ മൊത്തം ചരിത്രം നോക്ക്. ഇന്ത്യയിൽ ഏതാണ്ട് അഞ്ചഞ്ചര ലക്ഷം ആൾക്കാർ ജയിലിൽ കിടക്കുന്നുണ്ട് ദിവ്യ.
കുറേ
അതിലേതാണ്ട് സെവൻറ്റി ഫൈവ് ഫൈവ് പെർസെൻറ്റ് അല്ലെങ്കിൽ seventy five to seventy three to seventy five percent ആൾക്കാർ വിചാരണ തടവുകാരാണ്.
അണ്ടർ ട്രയൽസ്
എന്നുവെച്ചാൽ അവർ കുറ്റക്കാരാണോ എന്ന് അറിയത്തില്ല. നോർത്തിലെ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ആൾക്കാർ ജയിലിൽ കിടക്കുന്നവർ വിചാരണ തടവുകാരാണ്. എത്രയോ ആളുകൾ കുറ്റവിമുക്തരായി പുറത്തിറങ്ങാൻ നമ്മൾ കാണുന്നു പത്തും പന്ത്രണ്ടും വർഷങ്ങൾക്ക് ശേഷം വലിയ പ്രമാദമായ കേസുകളിലൊക്കെ. അപ്പോൾ പോലീസ് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ പോലീസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ലോകത്തെ ഏറ്റവും അപകടകരമായ പോലീസിംഗ് സംവിധാനങ്ങളുടെ കഥ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ പോലീസ് ഹിസ്റ്ററിക്കകത്തും ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. പിന്നെ രണ്ടാമത്തൊന്ന്, പോലീസിനെ അതിൻ്റെ ഒരു ഒരു കാലാകാലങ്ങളായിട്ടുള്ള ട്രെയിനിങ് സംവിധാനം മനുഷ്യരെ എന്താണ് സംശയിക്കാൻ, അല്ലെങ്കിൽ എന്താ രൂപത്തിൻ്റെ പേരിൽ സംശയിക്കാൻ, നിറത്തിൻ്റെ പേരിൽ സംശയിക്കാൻ, സാഹചര്യങ്ങളുടെ പേരിൽ സംശയിക്കാനും കുറ്റം അടിച്ചേൽപ്പിക്കാനൊക്കെ പരിശീലിപ്പിക്കുന്ന ആ മെൻറ്റാലിറ്റിയുള്ള പോലീസാണ് എല്ലായിടത്തും ഉള്ളത്. കേരളത്തിലുള്ള പോലീസിന് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു രൂപതാ സാദൃശ്യമുള്ള ഒരാളെ കിട്ടി, കണ്ടവരൊക്കെ ഇയാളാണെന്ന് തോന്നുന്നു പറഞ്ഞു, ശരി അയാളാണെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഈ വെള്ള ആക്റ്റീവ് ഇല്ലല്ലോ, അത് കണ്ടുപിടിച്ചോ നിങ്ങൾ? എൻ്റെ കയ്യിൽ ഈ കറുത്ത വാച്ചില്ലല്ലോ, നിങ്ങളത് കണ്ടുപിടിച്ചോ? ഇല്ല. ഈ സി സി ടി വിയിലുള്ളതേ എൻ്റെ നെറ്റിയിൽ ഈ കുത്തിയെ പോലെ പാടുണ്ട്, അത് ഒറിജിനൽ പ്രതിക്കായിരുന്നു, അതെനിക്കില്ല, നിങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല. എൻ്റെ കയ്യിൽ നിങ്ങൾ തൊണ്ടി മുതൽ പിടിച്ചെടുത്തോ? ഇല്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ടവർ ലൊക്കേഷൻ ആ പരിസരത്ത് ഞാനുണ്ടോ?
ആകെ ഒരു കഷണ്ടിയും താടിയും ഞാനും ഞാനും ബടാവുന്നായിരുന്നു.
ആ യെസ്, അതാണ് പെട്ടെന്ന്.
അതിലെ യഥാർത്ഥ പ്രതി ശരത് വത്സരാജാണ്, അഴിയൂർ സ്വദേശി.
ആ യെസ്, വത്സരാജ്, അയാൾക്കിതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വാച്ചില്ല, സ്കൂട്ടറില്ല, കയ്യിൽ തൊണ്ടി മുതലില്ല, അത് വിറ്റ ജ്വല്ലറി ഇല്ല, ജ്വല്ലറിയിൽ നിന്ന് തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല.
അയാൾക്കിത്
ആകെ ഉണ്ടായിരുന്നത് മകനെ ജേർണലിസം ഡിഗ്രിക്ക് ചേർക്കാൻ വേണ്ടി കണ്ടുപിടിച്ച അമ്പത്താറായിരം രൂപ പോക്കറ്റിലുണ്ടായിരുന്നു. അത് ഈ സ്വർണം വിറ്റതാണ് എന്ന് രേഖ ഉണ്ടാക്കി പോലീസ്. ഒക്കെ ടവർ ലൊക്കേഷൻ ഒരു പ്രധാനപ്പെട്ട സംഗതിയല്ലേ? അയാൾ അവിടെ ഉണ്ടായിരുന്ന കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് അത് പരിശോധിക്കാൻ തയ്യാറായില്ല.
തീർച്ചയായും അതെ അതെ
അപ്പോൾ അയാളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് മാത്രമല്ല, അയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അർദ്ധനഗ്നനായി ഇരുത്തി ആക്രമിക്കുന്നു, അയാളെക്കുറിച്ച് വാർത്തകൾ പുറത്ത് പ്രചരിപ്പിക്കുന്നു, പോലീസ് തീർക്കാൻ നോക്കുകയാണ് വേഗം ഇത്. അപ്പോൾ ഇത് എത്രയോ കേസുകളിൽ നമ്മുടെ പോലീസ്, കൊല്ലത്ത് നോക്കൂ, അവിടെ ഒരു എന്താ പിങ്ക് പോലീസ് എന്ന് പറയുന്ന സംവിധാനമുണ്ടല്ലോ വനിതാ പോലീസുകാരുടെ. അവിടെ ഒരു പോലീസുകാരുടെ കയ്യിലെ ഫോൺ എട്ട് വയസ്സുള്ള കുട്ടി മോഷ്ടിച്ചു എന്ന് കള്ളം പറഞ്ഞ് പൊതുമധ്യത്തിൽ അപമാനിക്കുന്ന സംഭവം ഉണ്ടായില്ലേ? അത് ആ കേസും പോലെ വലിയ കേസായി മാറിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ പോലീസുകാർ കള്ളക്കേസിൽ കൊടുക്കുന്ന സംഭവം ഏതെല്ലാം കേസുകൾ, ഇപ്പോൾ നമ്മൾ തീവ്രവാദ ചാപ്പ മുതൽ മോഷണ കേസ് മുതൽ തിരുവനന്തപുരത്തെ ഒരു ദലിത് യുവതി വീട്ടിൽ നിൽക്കുമ്പോൾ അവിടുത്തെ ഹൗസ് ഓണറുടെ മാല മോഷ്ടിച്ചെന്ന കേസിൽ അവരെ ഇരുത്തി അപമാനിച്ചില്ലേ? ജില്ലയെ കണ്ടുപോകരുതെന്ന് പറഞ്ഞില്ലേ അവരോട്? അപ്പോൾ പോലീസിൻ്റെ സമീപനം എന്ന് പറയുന്ന സംഗതി അടിസ്ഥാനപരമായിട്ട് പോലീസ് ആളുകളെ സംശയിക്കാനും അധിക്ഷേപിക്കാനും അതിനപ്പുറം പോയാൽ ആളുകളെ അവരുടെ രൂപത്തിൻ്റെയും ജാതിയുടെയും നിറത്തിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ കുറ്റവാളികളെ കണ്ട് അടയ്ക്കാനുള്ള ഒരു ടെൻഡൻസിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ പോലീസിനകത്തുണ്ട്. അപ്പോൾ അതെന്ത് ഇല്ലാതാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ ഈ കേസ് ഒരു നിർണായകമായ സന്ദർഭമാണ്. ഈ കേസിൽ അയാൾ പോരാടാൻ തീരുമാനിച്ചു. എല്ലാവർക്കും പോരാടാൻ പറ്റില്ല. സമ്പൂർണ്ണമായും തകർന്ന മനുഷ്യർക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റുമോ നിയമ പോരാട്ടത്തിന്? അവർക്കൊരു ആക്സസ് ഉണ്ടാകത്തില്ല നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഈ പോരാട്ടം, ഈ പോരാട്ടത്തിൻ്റെ വിജയം ഒരു ഒരു പ്രചോദനമായിട്ട് എല്ലാവർക്കും മാറട്ടെ. അതിനപ്പുറം പോലീസിനൊരു വലിയ മെസ്സേജായിട്ട് ഇത് മാറണം. കാരണം എന്ന് വെച്ചാൽ ആരെയും ഏത് കേസിലും കുടുക്കി ജയിലിലിടാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട് എന്ന് വിചാരിക്കുന്ന, തല്ലി ആരെയും സമ്മതിപ്പിക്കാം, ആർക്കെതിരെ എന്തും എഴുതി പിടിപ്പിക്കാം എന്ന് വിചാരിക്കുന്ന പോലീസിനുള്ള ഒരു സ്ട്രോങ് മെസ്സേജായിട്ട് ഇത് മാറണമെന്നാണ് ഞാൻ പറയുക. എന്തായാലും താജുദ്ദീൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ള ആൾക്കാരിപ്പം അതിനകത്ത് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, സഹായിച്ച ആൾക്കാരെ കുറിച്ചുണ്ട്. അദ്ദേഹം ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും ചേർന്നിട്ട് ടി വി ഇബ്രാഹിമിൻ്റെ പി എ ആയിട്ടുള്ള പേഴ്സണൽ അസിസ്റ്റൻറ്റിനെ കാണാൻ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് അദ്ദേഹം ഈ പരാതിയെല്ലാം എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായതിനെ തുടർന്നാണ് ഇതിനെക്കുറിച്ചുള്ള വ്യാപകമായിട്ടുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങുന്നത്. അങ്ങനെയാണ് ടി വി ഇബ്രാഹിമിനെ ഇടപെടുന്നത്, അന്വേഷണത്തിലേക്ക് പോകുന്നത്. ആ അന്വേഷണം ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, അത് D Y S P report കൊടുക്കുന്നു. കർശനമായ നടപടി പോലീസുകാർക്കെതിരെ എടുക്കേണ്ടതാണ്, ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വരുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ പോലീസുകാരനെതിരെ സർക്കാർ കർശനമായ നടപടി എടുക്കുന്നു. എന്താണ് അല്ലെങ്കിൽ ട്രാഫിക്കിലേക്ക് മാറ്റുന്നു. അപ്പോൾ അതാണ് അന്നത്തെ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള കർശനമായ നടപടി എന്ന കാര്യം പ്രത്യേകം ആലോചിക്കണം. ഈ തരത്തിൽ മനുഷ്യരുടെ ജീവിതം ജീവനില്ലാക്കുന്നവർക്ക് മാത്രമെതിരെ മാത്രം നടപടി എടുത്താൽ പോരാ, ജീവിതമില്ലാതാക്കുന്നവർക്കെതിരെയും കർക്കശമായ നടപടി എടുക്കുകയും പോലീസിനെ നേർവഴിക്ക് നയിക്കുകയും, അതായത് നിങ്ങൾക്കൊരു പ്രതിയെ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പ്രതിയെ പിടിച്ചാൽ മതി എന്ന മാനസികാവസ്ഥയിലേക്കും സമീപന ശൈലിയിലേക്കും പോലീസിനെ കൊണ്ടുവരാൻ സ്ട്രോങ് ആക്ഷൻ എടുക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സർക്കാർ ഈ പതിനാല് ലക്ഷം കൊടുക്കുന്നതിനായിരിക്കും, അതിനിപ്പോൾ കൊടുക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല പറഞ്ഞ് ഇനി അപ്പലേറ്റ് കോടതിയിൽ സർക്കാർ പോകുമെന്നറിയില്ല. എന്തായാലും ഇതൊരു ഇതൊരു പ്രചോദനം ഉണ്ടാക്കുന്ന സന്ദർഭമായി മാറട്ടെ, ഒപ്പം പോലീസുകാർക്കൊരു സന്ദേശം കൊടുക്കുന്ന സന്ദർഭമായി മാറട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം.
യെസ്, അതാണ് കുറ്റവാളികളെ, അതായത് കുറ്റം ചെയ്തവരെ കണ്ടെത്താനോ ശിക്ഷിക്കാനോ കഴിഞ്ഞില്ലെങ്കിലും നിരപരാധികളെ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ ശിക്ഷിക്കരുത്. കാരണം അവർക്കും ഒരു കുടുംബവും ജീവിതവും ഒക്കെയുണ്ട്. നിങ്ങൾക്ക് പ്രതികാരം തീർക്കാനുള്ളതല്ല സാധാരണക്കാരുടെ ജീവിതങ്ങൾ, അതേ പറയാനുള്ളൂ.